ഊതി വീർപ്പിച്ച കുമിളകളല്ല യാഥാർത്ഥ്യം. യാഥാർത്ഥ്യമെന്നത് കൃത്യമായ ഫാക്ട്സാണ്. ആ ഫാക്ട്സ് നിരത്തി വയ്ക്കുമ്പോൾ ബി ജെ പി അന്താളിക്കരുത് എന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം പറയുന്നു. പറഞ്ഞു വരുന്നത് സീറ്റ് നിലയെക്കുറിച്ചാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആറാം ഘട്ടം കൂടിക്കഴിഞ്ഞപ്പോൾ ബി ജെ പി ശരിക്കും ഇപ്പോൾ കൂട്ടിയും കിഴിച്ചും നോക്കുകയാണ്, കേവല ഭൂരിപക്ഷത്തിലേക്ക് എൻ ഡി എ എത്തുമോ എന്നുള്ള കാര്യത്തിൽ. ബി ജെ പി എത്തില്ല എന്നുള്ളത് അവർക്ക് തന്നെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം. എന്നാൽ എൻ ഡി എക്ക്, അതായത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഒരുമിച്ചെങ്കിലും തട്ടിക്കൂട്ടി മൂന്നാമതും മോദി മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റുമോ? മോദി മന്ത്രിസഭയുടെ ത്രീ പോയിൻറ്റ് ഓ സ്വപ്നം കാത്ത് കടക്കുന്ന നിരവധിയായ നേതാക്കൾക്ക് വമ്പനടി തന്നെയാണ് സുപ്രീം കോടതി ഒരുപക്ഷെ നൽകാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് അവരുടെ മനോവീര്യത്തെ കെടുത്തുന്നു എന്ന തരത്തിലാണ് ചില വാർത്തകൾ വരുന്നത് എന്നാണ്. അതായത് എലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പോളിംഗ് പെർസെൻറ്റേജ് അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത് അത് വലിയ തോതിൽ ഉള്ള ക്രമക്കേടിന് പാത്രമായി എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇലക്ഷൻ കമ്മീഷൻ്റെ സുഗമമായ നടത്തിപ്പിനെ ചോദ്യം ചെയ്യുകയാണ്. ഇത് വലിയ ഒരു ധിക്കാര നടപടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷൻ വരുന്നു. ഇന്ത്യ മുന്നണി നേതൃത്വം സുപ്രീം കോടതിയെ സമീപിക്കാൻ പോവുകയാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഇത്തരത്തിലുള്ള ചില ചെയ്തികളുമായി ബന്ധപ്പെട്ട് എന്ന് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണ് വാസ്തവത്തിൽ സംഭവിച്ചത്? പോളിംഗ് പെർസെൻറ്റേജിലുള്ള ഗണ്യമായ വർധനവ് പലയിടത്തും ഉണ്ടായത് എങ്ങനെ എന്നുള്ളത് പരിശോധിക്കേണ്ടത് തന്നെയല്ലേ എന്ന് ഇന്ത്യ മുന്നണി മാത്രമല്ല എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ബി ജെ പിയെ സഹായിക്കലാണോ ഇലക്ഷൻ കമ്മീഷൻ്റെ പണി എന്ന ചോദ്യം സ്വാഭാവികമായും ആരായപ്പെടുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യം കൃത്യമായും ചില രാഷ്ട്രീയ ലക്ഷ്യവുമായി നടക്കുന്നവർക്ക് അടിയായിരിക്കാം. പക്ഷേ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ത്യൻ ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന, സ്നേഹിക്കുന്ന, ഒരു രീതിയിലും അതിനൊരു പോറലേൽക്കരുത് എന്ന് വിചാരിക്കുന്നവർക്ക് ഇതൊരു തെറ്റായി കണക്കാക്കാൻ കഴിയില്ല. ഭാരതത്തിൻ്റെ അഖണ്ഡതയെ പൊളിച്ചെഴുതാൻ വേണ്ടി സംഘപരിവാർ രൂപരേഖ വരെ തയ്യാറാക്കി ഞങ്ങൾക്ക് നാലിൽ മൂന്ന് ഭൂരിപക്ഷം തന്നാൽ ഈ ഭരണഘടനയെ തന്നെ ഞങ്ങൾ അട്ടിമറിക്കും എന്ന് വീരവാദം മുഴക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ജയിച്ചു വന്നാൽ ഉണ്ടാകുന്ന അപകടം എന്നുമാത്രം വലുതാണ് എന്ന ചോദ്യം ഇന്ത്യ മുന്നണി തിരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളിൽ നിരവധിയായ തവണ ഉയർത്തിയ വിഷയമാണ്. ആ വിഷയം ഇപ്പോഴും ഒരു ഉമ്മിത്തി പോലെ പടർന്ന് പന്തലിക്കുമ്പോൾ അതിൽ അസ്വസ്ഥരായിട്ടോ അതിൽ വിറളി പൂണ്ടിട്ടോ കാര്യമില്ല എന്നുള്ളതാണ് വാസ്തവം. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ബി ജെ പിക്ക് സുഗമമായി ഭരിക്കാൻ ഇത്തവണ കഴിയില്ല എന്നത് തന്നെയാണ് ഉറപ്പിച്ച കാര്യം.